നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലം കുളത്തുപ്പുഴ ഏരൂർ പുത്തൻ ബംഗ്ലാവ് വീട്ടിൽ മാർത്താണ്ഡൻകര സ്വദേശിനി 70 വയസ്സുള്ള ലീലാമ്മ കുട്ടപ്പനെ കഴിഞ്ഞ ദിവസം മുതൽ വീട്ടിൽ നിന്ന് കാണുവാനില്ലായിരുന്നു. തുടർന്ന് വീട്ടുകാരും നാട്ടുകാരും നടത്തിയ തിരച്ചിലിൽ കുളത്തുപ്പുഴ ശാസ്താ ക്ഷേത്രത്തിന് സമീപമുള്ള കല്ലടയാറ്റിന് സമീപം വയോധികയുടെ ചെരുപ്പും മാലയും പേഴ്സും കണ്ടതിനെ തുടർന്ന് കുളത്തുപ്പുഴ പോലീസും കടയ്ക്കൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് രാവിലെ മുതൽ കല്ലടയാറ്റിൽ തിരച്ചിൽ ആരംഭിച്ചതിനാൽ കുളത്തൂപ്പുഴ റിവർഡി സ്കൂളിന് സമീപത്തുള്ള ആറ്റിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. Channel news, Kulathupuzha.
കഴിഞ്ഞപ്പോൾ കുളത്തുപ്പുഴ SI വിളിച്ച് ഒരു സ്ത്രീ കുളത്തുപ്പുഴ ആറ്റിൽ മിസ്സായി പോയെന്ന്, അതിനുവേണ്ടി നമ്മൾ കോൾ വിളിക്കുന്നു. ഞങ്ങളുടനെ തന്നെ അവിടുന്ന് നമ്മളെ വ്യവസ്ഥയെ വിവരം അറിയിപ്പിക്കുകയും അവിടുന്ന് കുളത്തുപ്പുഴയ്ക്ക് വരികയും ചെയ്തു. 7:30 മണി തൊട്ട് നമ്മൾ തെരച്ചിൽ തുടങ്ങിയത്. ഇതുവരെ നമ്മൾ തെരച്ചിൽ നടത്തിയപ്പോൾ ഒരു ഇടുങ്ങിയ ഒരു പാറയുടെ അടിഭാഗത്തിരിക്കെ അതിന്റെ ഒരു സൂചന കിട്ടുകയും നമ്മളെ FRD Srikanth ആറ്റിലിറങ്ങുകയും മറ്റുള്ള സഹപ്രവർത്തകർ കൂടെ സഹായിക്കുകയും ചെയ്ത് ആ ബോഡിയെ ആ വ്യക്തിയെ നമ്മൾ തിരിച്ച് പുറത്തെടുത്ത് പോലീസിനെ അറിയിക്കും.
അത് എവിടുന്ന്, കടയ്ക്കൽ നിന്നാണോ?
കടയ്ക്കൽ നിലയിൽ. സ്റ്റേഷൻ ഓഫീസറുണ്ട്. സ്റ്റേഷൻ ഓഫീസറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.